നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ വമ്പൻ താരങ്ങളെ റാഞ്ചാൻ MLS ക്ലബ്ബുകൾ ഒരുങ്ങുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ പുറത്തേക്ക് വന്നതാണ്. ലൂക്ക മോഡ്രിച്ചും അതുപോലെ Sergio Ramos ഉം ഒക്കെ അങ്ങോട്ടേക്ക് എത്തിയേക്കും എന്ന തരത്തിൽ സൂചനകൾ ഉണ്ടായിരുന്നു. മോഡ്രിച്ചിന്റെ കാര്യത്തിൽ പക്ഷേ ഇപ്പോഴും വ്യക്തതയില്ല. അദ്ദേഹം റയൽ മാഡ്രിഡിൽ തന്നെ തുടർന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ റാമോസിന്റെ കാര്യം അങ്ങനെയല്ല. Ramos ഇപ്പോൾ സെവിയയുമായിട്ടുള്ള തന്റെ കരാർ പുതുക്കില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന സൂചനകളൊക്കെയും. ഇപ്പൊ Goal.com അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നു. ദി അത്ലറ്റിക്കിനെ ഉദ്ധരിച്ചുകൊണ്ട് Goal.com report ചെയ്യുന്നത് എങ്ങനെയാണ്? Ramos ഈ സമ്മറിൽ ഫ്രീ ഏജന്റ് ആവാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ ബോയ്ഹുഡ് ക്ലബായിട്ടുള്ള സെവിയയുമായിട്ട് കോൺട്രാക്ട് പുതുക്കില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന വാർത്തകൾ. അതുകൊണ്ട് തന്നെ സാൻ ഡിയേഗോ FC, MLS-ലെ സാൻ ഡിയേഗോ FC അദ്ദേഹത്തിന് വേണ്ടി നീക്കങ്ങൾ നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ്. വളരെ അംബിഷ്യസ് ആയിട്ടുള്ള ഒരു നീക്കത്തിലേക്കായിരിക്കും അവർ പോവുക എന്നാണ് ദി അത്ലറ്റിക്കിനെ ഉദ്ധരിച്ചുകൊണ്ട് Goal.com report ചെയ്യുന്നത്. Ramos SDFCയുടെ സെക്കൻഡ് ഹൈ പ്രൊഫൈൽ ടാർഗറ്റ് ആയിരിക്കും, ഈ സമ്മറിലെ സെക്കൻഡ് ഹൈ പ്രൊഫൈൽ ടാർഗറ്റ് ആയിരിക്കും എന്നും കൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ടാർഗറ്റ് എന്ന് പറയുന്നത് മെക്സിക്കോ സ്റ്റാർ ആയിട്ടുള്ള ചക്കി ലൊസാനോയാണ്. അദ്ദേഹം ഇപ്പോൾ PSVയിലാണുള്ളത്. അവിടെ നിന്ന് ഒരു മൾട്ടി മില്യൺ ഡോളർ ബിഡ് വെച്ചുകൊണ്ട് സ്വന്തമാക്കാനുള്ള ശ്രമത്തിലേക്കാണ് അവർ പോകുന്നത്. എന്തായാലും റാമോസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, Sevilla യിൽ നിന്ന് പിന്നെ അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് എത്തി. റയൽ മാഡ്രിഡിനായിട്ട് 657 മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 2005 മുതൽ 2021 വരെ അദ്ദേഹം അവിടെ കളിക്കുകയുണ്ടായി. സ്പെയിനിന്റെ ദേശീയ ടീമിന് വേണ്ടി 180 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുകയും ചെയ്തു. ഏതായാലും റയൽ വിട്ട് അദ്ദേഹം PSGയിലേക്ക് പോയിരുന്നു. PSGയിൽ നിന്ന് പിന്നെ തിരികെ Sevilla യിലേക്ക് തന്നെ പോവുകയായിരുന്നു. ഇനിയിപ്പോൾ അവിടം വിട്ട് Messi യുടെ വഴിയെ MLS-ലേക്ക് എത്തിയേക്കും എന്നാണ് സൂചനകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.